കാലമിനിയുമുരുളും, വിഷുവരും വർഷം വരും, തിരുവോണം വരും, പിന്നെ ഓരോ തളിരും പൂവരും കായ്വരും, അപ്പോൾ ആരെന്നും എന്തെന്നും ആർക്കറിയാം. നമസ്കാരം, അളിയന്റെ റേഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ആദ്യം ഈ കവിതയുടെ ശകലം പറഞ്ഞപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും നമ്മൾ ആദ്യം ഇന്ന് സംസാരിക്കാൻ പോകുന്നത് കലാലയത്തെ പറ്റിയിട്ടാണ്, അല്ലേ?
അതെ അതെ,
കലാലയം അല്ലെങ്കിൽ കോളേജ് നമ്മളൊക്കെ ജീവിക്കാൻ പഠിച്ച നമ്മുടെ ഒരു കാലഘട്ടമാണ്. ഇപ്പം ചില ആൾക്കാർ നാട്ടിൽ പഠിച്ചിട്ടുണ്ടായിരിക്കും, ചിലവർ നാട് വിട്ട് പഠിച്ചിട്ടുണ്ടായിരിക്കും. പ്ലസ് ടുവിന് ശേഷം എല്ലാവരും പോയി
തീർച്ചയായിട്ടും.
സത്യം.
ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് ഓർമ്മകൾ നമ്മളെ ഉണർത്തുന്ന ആ പഴയ കലാലയത്തിലേക്കാണ് ഞങ്ങൾ നിങ്ങളെ ഇന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നത്. അരുമ്പായി പറയൂ, അപ്പോൾ അരുമ്പായുടെ കോളേജ് ജീവിതം തുടങ്ങുന്നത് എവിടെ നിന്നാണ്?
ഞാൻ പഠിച്ചത് ബാംഗ്ലൂരായിരുന്നു. മറക്കാൻ പറ്റാത്ത ഒരുപാട് അനുഭവങ്ങൾ കിട്ടിയ നല്ലൊരു സ്ഥലം. ഞാൻ ഹോസ്റ്റലിലല്ല നിന്നത്, ഞാൻ നേരെ ചെന്നത് എൻ്റെ കളമശ്ശേരിയിൽ നിന്ന് തന്നെ സീനിയേഴ്സായിട്ട് പഠിക്കുന്ന കുറച്ച് പേരുണ്ടായിരുന്നു.
പ്ലസ് ടുവിന് ശേഷം
അതെ അതെ, പ്ലസ് ടുവിന് ശേഷം നേരെ അങ്ങോട്ട് പോയി ഓക്സ്ഫോർഡ് കോളേജിലാണ് പോയത്. ഓൾറെഡി അവരവിടെ സെറ്റായിട്ടിരിക്കുന്ന ഒരു വലിയൊരു വീട്ടിലേക്കായിരുന്നു പോയത്. പിന്നെ ചെല്ലുമ്പോൾ തന്നെ അറിയാലോ, എല്ലാവർക്കും ഫസ്റ്റ് ബിസ്ക്കറ്റും വടയും ചായയും കൊടുക്കുന്ന പോലെ തന്നെ നടയടി പോലെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റാഗിങ് ഒക്കെ കിട്ടിയാണ് കയറിയത്.
റാഗിങ്.
പക്ഷെ ഒരു മയമൊക്കെ ഉണ്ടായിരുന്നു, കാരണം അറിയാവുന്ന ആൾക്കാരായതുകൊണ്ട് അങ്ങനെയൊക്കെ കയറി അവിടെയൊക്കെ ചെന്നു. പഠന ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലാലയത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ.
അരുമ്പ ഏതാ പഠിച്ചേ കോഴ്സ്?
ഞാനവിടെ പഠിച്ചത് ബി ബി എ ആയിരുന്നു.
B B A.
പക്ഷേ അവിടെ തന്നെ പഠിച്ചു, കുറച്ച് നാൾ അവിടെ തന്നെ ജോലി ചെയ്തു. ഞാൻ അവിടെ താജിൽ തന്നെ ജോലി ചെയ്തു കുറച്ച് നാൾ. താജ് റെസിഡൻസിയിലും വെസ്റ്റ് എൻഡിലും ജോലി ചെയ്തു. പിന്നെ ഞാൻ ചെയ്തത് ടൂറിസം ആയിരുന്നു. അവിടെ തന്നെ ടൂറിസം സ്പെഷ്യലൈസ് ചെയ്ത് പഠിച്ചു. അവിടത്തേക്കും താമസം ഞാൻ ജെ പി നഗർ ഫസ്റ്റ് ഫേസിൽ താമസിച്ചിട്ടുണ്ട്, കമനഹള്ളി താമസിച്ചിട്ടുണ്ട്.
താമസം എവിടായിരുന്നു? ഓ,
പിന്നെ നമ്മുടെ ബ്രിഗേഡ് റോഡിൻ്റെ അടുത്ത് ഞാൻ വർക്ക് ചെയ്ത സ്ഥലത്തിൻ്റെ തന്നെ ക്വാർട്ടേഴ്സ് ഉണ്ടായിരുന്നു, അവിടെ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ പറയാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് സംഭവം. ഇപ്പോൾ റാഗിങ്ങിൻ്റെ കാര്യങ്ങളൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രണ്ട് കാര്യം ഞാൻ അവിടെ പറയാം. ഞങ്ങൾ ചെന്ന ഫസ്റ്റ് വീക്കിൽ തന്നെ ഞങ്ങളൊരു നാല് പേര് കളമശ്ശേരി തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കോഴിക്കറി കൂട്ടി ഭക്ഷണം കഴിക്കാനൊരു ആഗ്രഹം. ആർക്കും കുക്കിംഗ് അറിയാൻ പാടില്ല. ആ സമയത്തൊന്നും റെഫറൻസ് എടുക്കാൻ നമുക്ക് യൂട്യൂബോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല,
അപ്പോൾ ഞങ്ങൾ നാലുപേരുടെ ബാക്കി ഒരുപാട് പേരുണ്ട് ആ വീട്ടിൽ. അപ്പോൾ അവരൊക്കെ ഞങ്ങൾ അന്നത്തെ ദിവസം ക്ലാസ്സിലാരും പോയില്ല. ചെന്ന് ഒരാ ഒരാഴ്ച രണ്ടാഴ്ച ആയിട്ടുള്ളൂ. അന്ന് രാവിലെ ഞങ്ങളെല്ലാവരും എണീറ്റ് കോഴിക്കറി വെച്ചാലോ എന്ന് വിചാരിച്ച് തൊട്ടപ്പുറത്തെ കോഴിക്കടയിൽ പോയി കുറച്ച് കോഴിയൊക്കെ മേടിച്ച്, ആർക്കും കോഴിക്കറി ഉണ്ടാക്കാൻ അറിയാൻ പാടില്ല. അപ്പോൾ വീട്ടിൻ്റെ അത് കുറച്ച് സവോള അതും അതൊക്കെ ഇരിക്കുന്നുണ്ട്. കോഴിക്കറിക്ക് എന്താ കൂടെ കഴിക്കാൻ? അപ്പോൾ ബ്രെഡ് മേടിക്കാൻ പറഞ്ഞ ഒരു പാക്കറ്റ് ബ്രെഡോ രണ്ട് പാക്കറ്റ് ബ്രെഡും മേടിച്ചു. രണ്ട് പാക്കറ്റ് ബ്രെഡൊക്കെ മേടിച്ച് അടുക്കളയിൽ വന്ന് ഇപ്പം എന്താ ഇപ്പം ചെയ്യാന്നൊക്കെ വിചാരിച്ച് കുക്കർ എടുത്തു. കുക്കർ എടുത്ത് കോഴി ഇട്ടു. അപ്പോൾ ഒരുത്തൻ അതെ നല്ല ചാറ് വേണം, ബ്രെഡാണ്, അപ്പൊ നല്ല ഗ്രേവി വേണം. അപ്പൊ അവന്റെ വക ഒരു ഗ്ലാസ് ഒഴിച്ചു. അപ്പൊ തൊട്ടപ്പുറത്തേക്ക് വേറെ ഒരുത്തൻ എടാ ഇത് മതിയാവൂല, കുറച്ചും കൂടെ ചാറ് വേണം.
തികയല.
അവനും ഒഴിച്ച ഒരു വക ഒരു ഗ്ലാസ്. അങ്ങനെ എല്ലാവരുടെ വക ചാറ് കൂടുതൽ വേണമെന്ന് പറഞ്ഞിട്ട് കോഴി അതിനകത്ത് കാണാനില്ല, മുഴുവൻ വെള്ളമാണ് അതിനകത്തുള്ളത്. കുറെ മുള കണ്ണി കണ്ട സാധനങ്ങളൊക്കെ ഇട്ട് തിളപ്പിക്കാൻ തുടങ്ങി. തിളപ്പിക്കാൻ തുടങ്ങിയ സമയത്ത് ഞങ്ങളുടെ വേറെ അപ്പുറത്ത് വേറെ റൂമിലുള്ള ഒരു സീനിയർ ആയിട്ടുള്ളൊരു മലയാളി ഉണ്ട്. അവൻ നൈസായിട്ട് ഞങ്ങൾ അവിടെ ഉണ്ടെന്ന് അറിയാവുന്നതുകൊണ്ട് ചെറുതായിട്ടൊന്ന് റാഗ് ചെയ്യാൻ വേണ്ടി കയറി വന്നതാ വീട്ടിലേക്ക്.
കേറി വന്നു.
കയറി വന്നപ്പോൾ തന്നെ എന്താന്നൊക്കെ ചോദിച്ച് അപ്പോൾ പുള്ളിക്ക് മനസ്സിലായി ഞങ്ങളവിടെ കുക്കിംഗ് ആണ്, കോഴിയാണ് വെക്കണേ.
ചിക്കൻ കറിയുടെ മണം അടിച്ചു കാണും.
ആ അപ്പോൾ പുള്ളി പറഞ്ഞു എന്നാൽ പിന്നെ ഞാൻ കോഴിക്കറി കഴിച്ചിട്ടേ പോകണുള്ളൂ എന്നുള്ള രീതിയിൽ പുള്ളി അടുക്കളയിൽ കയറി സാധനം തുറന്നു നോക്കലും ഞങ്ങളുടെ എല്ലാവരും മുഖത്തൊരു പുച്ഛഭാവത്തിൽ പുള്ളി നോക്കി, ഇതെന്താടാ കാടി വെള്ളമാണോ കോഴിക്കറിയാണോ ഉണ്ടാക്കണേ.
ചോദിച്ചു. പുള്ളി ആ സ്പൂൺ എടുത്ത് ടേസ്റ്റ് ചെയ്തിട്ട് പുള്ളിയുടെ മുഖത്തെ പുച്ഛഭാവമൊക്കെ കാണുമായിരുന്നു.
അല്ല, അന്നൊരു സംഭവം ഉണ്ടായിരുന്നു ഈ കോളേജിലെ സമയത്തെ, അതായത് ആ കാലഘട്ടത്തിൽ കുക്കിംഗ് ആർക്കും അറിയത്തില്ലല്ലോ.
ഇല്ല.
അപ്പം നമുക്ക് മെയിനായിട്ട് അറിയാവുന്ന സവോള, പച്ചമുളക്, തക്കാളി, കിഴങ്ങ്. കിഴങ്ങ് കറിക്കകത്ത് ഇത്രയും സാധനത്തിനായിട്ട് നമ്മൾ ചിക്കൻ ഇട്ട് കഴിഞ്ഞാൽ ചിക്കൻ കറി, ചിക്കൻ മാറിക്കഴിഞ്ഞാൽ കിഴങ്ങ് കറി, ഇനി കിഴങ്ങ് മാറിക്കഴിഞ്ഞാൽ ഉള്ളിക്കറി.
എടാ ഇത്രയും പോലും ബോധം നമുക്ക് ആ ഇത്രയും പോലും ബോധം നമുക്ക് ഞങ്ങൾക്കന്ന് ഉണ്ടായിട്ടില്ല.
അപ്പൊ ഇതാണ് നമ്മുടെ കാലഘട്ടം എന്ന് വെച്ചാൽ ഇതേ അറിയുള്ളൂ.
ഞങ്ങളന്ന് ആ സമയത്ത് കോഴിയിട്ട് കുറെ വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പിട്ടു, ഒരുത്തൻ പറയണ ആ മുളക് പൊടി വേണം.
ചുറ്റിനും ഇരിക്കുന്ന സാധനങ്ങളെല്ലാം എടുത്തിട്ട്
അവിടെ കണ്ട കണ്ട സാധനങ്ങൾ സവോള അത് ഇതൊക്കെ അരിഞ്ഞിടുവാണ്. എന്നിട്ട് അവസാനം ഞങ്ങൾ റാഗ് ചെയ്യാൻ വന്ന ആ പുള്ളി അവിടെ ഇരുന്ന കബേർഡ് തുറന്ന് പുള്ളി അവിടെ നിന്ന് ഓരോ പൊടികളൊക്കെ എടുത്ത് ഞങ്ങളെല്ലാവരും നാലുപേരും നോക്കി നിൽക്കുന്നു. റാഗ് ചെയ്യാൻ വന്ന ചേട്ടൻ ഞങ്ങൾക്ക് വേണ്ടി അവിടെ കോഴിക്കറി വെച്ചോണ്ടിരിക്കുക. അവസാനം പുള്ളി കോഴിക്കറിയൊക്കെ ഉണ്ടാക്കി പോയി. പക്ഷെ അതൊരു ചെറിയൊരു സംഭവം. പക്ഷെ ഇതിനകത്ത് വലിയൊരു സംഭവം എന്നല്ല, ഇതിനകത്ത് ഒരു രസമുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ ഒരു ദിവസം ഞാൻ അത് എനിക്ക് തോന്നുന്നു സെക്കൻഡ് ഇയർ ആണെന്ന് തോന്നുന്നു. സെക്കൻഡ് ഇയർ പഠിക്കുമ്പോൾ അപ്പോൾ എല്ലാവരും എല്ലാവരും ഭയങ്കര സിങ്കായി, ഭയങ്കര അടിപൊളിയായി. എല്ലാ വീക്കെൻഡിലും പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ട്സ് വരും, അപ്പുറത്ത് ഇപ്പുറത്തെ റൂമിലെ ഫ്രണ്ട്സ് വരും, എല്ലാവരും വരും.
അതെ അതെ.
അപ്പോൾ ഒരുപാട് പേരുണ്ടാവും വീക്കെൻഡ് എന്ന് പറയുമ്പോൾ, ശനിയാഴ്ച രാത്രിയൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരു ദിവസം ഓജ ബോർഡ് കളിക്കാം എന്നുള്ള പ്ലാൻ ഇട്ടു.
ഓ,
സത്യം പറഞ്ഞാൽ ആ രോമാഞ്ചം എന്ന് പറഞ്ഞ പടം കണ്ടപ്പോൾ ഉണ്ടല്ലോ, കാരണം അതേ ഡിറ്റോ പരിപാടി, അതേപോലെ റൂം, അതേപോലെ നിലത്തൊരു കോസടിയൊക്കെ വിരിച്ച് അടുക്കളയും കാര്യങ്ങളും ഹോളും ഒക്കെ അതേ ഒരു സെറ്റപ്പൊക്കെ തന്നെയാണ് ഈ വീക്കെൻഡൊക്കെ കഴിഞ്ഞ് എണീക്കുമ്പോൾ. അപ്പോൾ ഓജോ ബോർഡ് എന്ന് പറഞ്ഞാൽ ബോർഡൊന്നുമില്ല കേട്ടോ, ബോർഡും കാര്യങ്ങളൊന്നുമില്ല.
നമ്മൾ പേപ്പറിൽ വരച്ച്
ജസ്റ്റ് ആ ഒരു വലിയൊരു വെള്ള പേപ്പർ എടുത്ത് ഒരുത്തൻ അവിടെ ഇരുന്ന് വരയും കാര്യങ്ങളും തുടങ്ങി. രാത്രി പാതിരാത്രി രണ്ടു മണി മൂന്ന് മണി അങ്ങോട്ടായിട്ടുണ്ടാവും തോന്നണം എനിക്ക് ആ സമയത്തൊക്കെ. അതൊക്കെ വരച്ച് എല്ലാം സെറ്റാക്കി അവിടെ മെഴുതിരിയൊക്കെ കത്തിച്ച് വെച്ച് തുടങ്ങി പരിപാടി. കോയിനൊക്കെ എടുത്ത് വെച്ച് പരിപാടി തുടങ്ങി. കുറേ നേരമായിട്ട് പലരും പല അഭിപ്രായങ്ങളാണ്. മറ്റേ അത് ഇത്
ഇതിന്റെ കോമഡി എന്ന് പറയാം, ഇരിക്കുന്നവർക്ക് എല്ലാവർക്കും ഉള്ളിൽ കുറച്ച് കഴിയുമ്പോൾ ഒരു പേടി തട്ടും.
പേടി തട്ടും, കറക്റ്റാ.
കാരണം സൈലന്റ് ആയിട്ടിരിക്കുമ്പോഴേ സൈലന്റാ
അതെ, കാരണം ആ പിൻ ഡ്രോപ്പ് സൈലന്റ് ആയി. കുറച്ച് കഴിയുമ്പോൾ നമ്മളെല്ലാവരും ആ സിങ്കിലേക്ക് വന്ന് ചുറ്റും ഇരുന്ന് മെഴുതിരിയൊക്കെ കത്തിച്ച് വെച്ച് അത്ര സൈലന്റ് ആയ റൂമിൽ ഇരുന്നിട്ട് ഈ സംഭവം വിളിയോട് വിളിയാണ്. കുറേ നേരം ഇത് വിളിച്ച് കുറേ നേരം കഴിഞ്ഞപ്പോൾ എല്ലാവരും ടയർഡായി, ഇത് നടക്കൊന്നുമില്ല, മറ്റാണ് മറിച്ചാണ്.
മടുത്ത്.
പിന്നെ എല്ലാവർക്കും ഒരു ഹൊറർ മൂഡിലേക്കുള്ള ഒരു ഇതായി, ഏത് മറ്റവനെ പേടിപ്പിക്കുക, അവിടെ ദേ വന്നിരിക്കണു ഇവിടെ വന്നിരിക്കണു, അങ്ങനെ അതിൻ്റെ ഉള്ളിൽ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് ഈ മാതിരി ഹൊറർ മൂഡില ദേ പ്രേതം വന്നു എന്നെ തൊട്ടു എന്ന് പറഞ്ഞാൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പേടിപ്പിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആ ഹാ ഹാ
ആ രാത്രി അങ്ങനെ കടന്നുപോയി. ഞങ്ങളെപ്പോഴും ഉറങ്ങിയെന്ന് ഞങ്ങൾക്ക് അറിയാൻ പാടില്ല. പക്ഷെ പിറ്റേ ദിവസം ഞങ്ങളുടെ അയലക്കത്തുള്ള ആൾക്കാർ ഞങ്ങളെ വന്ന് മുട്ടി എണീപ്പിച്ചു. അവരാണ് ഞങ്ങളുടെ ഡോറിൽ വന്ന് മുട്ടി എണീപ്പിച്ചിട്ട് പറഞ്ഞത്, ഇവിടെ രാത്രി എന്തായിരുന്നു ചോദിച്ചു. ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളുടെ ഒച്ചപ്പാടും ബഹളം, കാരണം കാരണം എല്ലാ വീക്കെൻഡിലും നടക്കുന്നതുകൊണ്ട് ആരും ഒന്നും പറയാറൊന്നുമില്ല. പക്ഷെ ഇന്നെന്താ ഒരു പ്രത്യേകത എന്നുള്ള രീതിയിൽ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇന്നലെ രാത്രി പാതിരാത്രി ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ കുറേ പട്ടികൾ കുറേ പട്ടികൾ വന്നിട്ട് ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിലേക്ക് ഫേസ് ചെയ്തിരുന്ന് കൊരയോട് കൊരയായിരുന്നു കുറേ നേരം.
ആണോ?
ആ അയലക്കത്തുള്ള ആൾക്കാർ വരെ എനിക്ക് എനിക്ക് വന്ന് നോക്കി, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ഞാൻ വീട്ടിൽ താമസിച്ച ആ റൂമിലുണ്ടായ ഞങ്ങളാരും ഒരു പട്ടി പോലും കുരക്കണത് കേട്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല. സുഖമായിട്ട് കിടന്നുറങ്ങി രാവിലെ എണീറ്റു.
ആ
ആ എണീറ്റപ്പോ ഈ കാര്യങ്ങൾ ഒരാളല്ല, അപ്പുറത്തുനിന്നും ഓപ്പോസിറ്റുള്ളവരും കണ്ടവരും എല്ലാവരും ആ ദിവസം വന്നിട്ടിരുന്ന് ഈ സംഭവം പറയായിരുന്നു. അപ്പൊ എല്ലാവരും പേടിച്ചു.
ശരിക്കും ഞെട്ടി കാണും.
അപ്പൊ ശരിക്കും പേടിച്ചു. ആ ഒരാ ഒരു കുറച്ച് ദിവസത്തേക്ക് എല്ലാവർക്കും ഒറ്റയ്ക്ക് അവിടെ ഇവിടെയൊക്കെ മാറി നിൽക്കാനും ഒറ്റയ്ക്ക് ബാത്റൂമിൽ പോകാനും ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് ആരും ഈ സംഭവത്തെക്കുറിച്ച് പിന്നെ ആലോചിക്കുകയോ പിന്നെ അങ്ങനത്തെ ഒരു സംഭവം ഇനി വേണ്ടാന്ന് തന്നെ തീരുമാനിച്ചു കാര്യങ്ങളൊക്കെ.
എനിക്ക് തോന്നുന്നത് എന്നാ പുറത്ത് പഠിച്ചേ, ഈ കേരളത്തിന് പുറത്ത് പഠിച്ച എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പടം കൂടിയായിരുന്നു ഈ രോമാഞ്ചം.
അതെ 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 അയ്യോ
എന്ന് വെച്ചാൽ ആ ഒരു വീട്, അവർ കിടക്കുന്ന റൂം, അത് രണ്ട് ബെഡ്റൂം ഉണ്ടെങ്കിൽ പോലും എല്ലാവരും കിടക്കുന്ന ഒരു പിന്നെ ഒറ്റ റൂമിലാണ്.
അതെ
അതെ അതെ.
അതും അവരുടെ ആ കിച്ചണും ഒക്കെ ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമായിരുന്നു, പ്രത്യേകിച്ച് ഈ
ഉം.
സത്യം സത്യം.
ബാംഗ്ലൂർ പഠിച്ചവർക്ക് ആ ഒരു സിനിമ അല്ലേ?
അതെ അതെ അയ്യോ ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും ആ ഒരു കാലഘട്ടവും ആ ഡ്രസ്സിങ് സ്റ്റൈൽ വരെ. ആ
അതെ.
യെസ്,
ബെൽറ്റൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വരുമായിരുന്നു. അവരാ പാട്ടിനകത്ത് ഒരു വലിയ കുരിശിന്റെയും
ആ ആ.
ഉവ്വ് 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 ഉവ്വ്.
അതെ അതെ അതെ, ബെൽബോട്ടം
പോത്തിന്റെ ഒക്കെ ബെൽ ആ സമയത്ത് അതൊക്കെ വലിയ
ആ.
പാൻറ്റും.
ട്രെൻഡായിരുന്നല്ലോ. നേരെ മറ്റേ കമ്മ്യൂണിയിലോ കലാശിപ്പാളയത്ത് പോവാ, ഇമ്മാരി ബെൽറ്റുകളൊക്കെ മേടിക്കണത് പോത്തിന്റെയും കാളയുടെയും.
ഉം ഉം ഉം.
പിന്നെ നമ്മൾ സ്കൂളിൽ അവതരിപ്പിച്ച എന്തോരം പരിപാടികൾ അവതരിപ്പിച്ചേക്കണു.
ഉം ഉം.
ക്ലാസ്സിൽ പല പല സ്ഥലത്തുനിന്ന് തന്നെ ആൾക്കാരല്ലേ നമ്മുടെ ക്ലാസ്സിൽ.
അതെ അതെ, ശരിയാ.
അപ്പോൾ അതൊരു മിക്സഡ് കൾച്ചർ ഉണ്ട്. എൻ്റെ ഞങ്ങളുടെ ഗ്രൂപ്പിലെന്ന് വെച്ചാൽ കാശ്മീരീസ് ഒരുപാട് പേരുണ്ടായിരുന്നു ക്ലാസ്സിൽ.
ഉണ്ട്. ഓഹോ,
ഉം ഉം.
ഭയങ്കര കമ്പനി ആയിരുന്നു അവന്മാരായിട്ട്.
തുടങ്ങുന്നത് ആ ഒരു കലാലയത്തിൽ നിന്നാണ്.
അതെ അതെ
അതൊക്കെ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല.
തീർച്ചയായിട്ടും
അപ്പം അങ്ങനെ ആ മറക്കാനാകാത്ത ആ ഓർമ്മകളും വെച്ചിട്ട് റമ്മയുടെ ഒരു പാട്ടൂടെ കേൾക്കാം.
തീർച്ചയായിട്ടും. അപ്പം ഞാൻ ഇന്നിവിടെ പാടാൻ പോകുന്ന പാട്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഞാൻ പാടുമ്പോൾ നിങ്ങൾ കേട്ടോളൂ.
ഓക്കെ.
സല്ലാപമേറ്റുണർന്ന വാരിജങ്ങളും ശുഭരാഗരൂപിയാം നവനീത ചന്ദ്രനും സല്ലാപമേറ്റുണർന്ന വാരിജങ്ങളും ശുഭരാഗരൂപിയാം നവനീത ചന്ദ്രനും ചൈത്രവേണുവൂതും ആ ആ ചൈത്രവേണുവൂതും മധുമന്ത്രകോകിലങ്ങളും മേളമേകുമിന്ദ്രനീല രാത്രി തേടവേ ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമായി അഴകിൻ പവിഴം പൊഴിയും നിന്നിൽ അമൃതകണമായി സഖീ ധന്യനാ ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമാ. ആ.
അറമ്പാടെ കഥ കേട്ടപ്പോഴാണ് ഞാനിതുപോലെ പുറത്ത് പഠിച്ചതാണ്. ഞാൻ ചെന്നൈയിലാണ് പഠിച്ചത്.
ആ.
ഈ ഇതേപോലെ ഒരു പൊട്ടിപ്പൊളിഞ്ഞ വീടും എല്ലാം ഞങ്ങൾക്കും ഉണ്ടായിരുന്നു. ഞങ്ങൾ എന്നാ വിനീത് ശ്രീനിവാസൻ യൂണിവേഴ്സിറ്റി.
വിനീത് ശ്രീനിവാസൻ യൂണിവേഴ്സിറ്റി ആയിരുന്നു ചെന്നൈ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു.
അതെ. ആ അപ്പോൾ അതുപോലെ ഇതേ ചെന്നൈയിൽ പഠിച്ചു. അപ്പോൾ ഇതുപോലെ പൊട്ടിപ്പൊളിഞ്ഞ ഒരു വീടും ഇങ്ങനെ കുറേ ഇങ്ങനത്തെ കൂട്ടുകാരും എല്ലാം എന്ത് പരിപാടിക്കും പോകുന്ന കുറേ കൂട്ടുകാരും ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ ഈ ഓജബോണിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് മറ്റേ ഞങ്ങൾ ഹോസ്റ്റലിൽ ഞങ്ങൾ ആദ്യം അപ്പോൾ ഞങ്ങൾ കോളേജ് ചേര് ചേരുന്നത് ചേരുന്ന സമയത്ത് ഞങ്ങൾ ഹോസ്റ്റലിലാണ്, ഇവിടുത്തെ ഹോസ്റ്റലുണ്ട്.
ഉം.
ഇതൊരു ഞങ്ങളുടെ കോളേജ് എന്ന് പറഞ്ഞ ഒരു രാജീവ് ഗാന്ധി മരിച്ച എന്ന് വെച്ചാൽ പുള്ളിയുടെ ഈ ഇത് ഇതുണ്ടല്ലോ സ്മാരകം.
ശ്രീപെരുമ്പത്തൂർ
അതെ അതെ. അപ്പോൾ അവിടാണ് ഞങ്ങളുടെ കോളേജ്.
ആ.
ഈ കോളേജ് എന്ന് പറഞ്ഞ ഒരു കാട്ടിനകത്താണ്, ഒരു വലിയ ഒരു മെയിൻ റോഡിൽ നിന്ന് ഒരു നാല് എത്ര അഞ്ചാറ് കിലോമീറ്റർ ഉള്ളിലേക്ക് പോകണം.
ഓക്കെ. ആ.
അപ്പം
അപ്പൊ അതിന്റെ അടുത്ത് നിങ്ങൾ ഹോസ്റ്റലിലായിരുന്നോ അതോ വീടെടുത്ത് താമസിക്കുമായിരുന്നോ?
ഞാൻ അവിടെ കോളേജ് കോളേജിൻ്റെ പുറകെ ഹോസ്റ്റൽ അങ്ങനെയായിരുന്നു.
ആ, ശരി ശരി.
ഞങ്ങൾ ഹോസ്റ്റലിലാണ് താമസിച്ചത്. അപ്പോൾ ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ വരെ ഹോസ്റ്റലിലായിരുന്നു. അപ്പോൾ ഇതേപോലെ അവിടെ ഈ എന്താ നസീർ മരിച്ച അറിഞ്ഞിട്ടില്ല എന്ന് പറയത്തില്ലേ, അതുപോലത്തെ ഒരു നാടാണ് ആ
പഴയ ആൾക്കാരാ.
ആ.
അങ്ങനത്തെ ഒരു നാടാണത്. അവിടെ കുടിവെള്ളം ഇല്ല. ഇത് മറ്റേ നമ്മ അറിയാമല്ലോ, ആ എല്ലാം ഈ പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളത്തിനൊക്കെ പല കളറുകളാണ്, പച്ച, നീല, മഞ്ഞ, ആ അങ്ങനെയൊക്കെ വെറൈറ്റി
ഉപ്പ് കലർന്ന വെള്ളമാണോ? ആ. ആ, വെറൈറ്റി
ഹാർഡ് വാട്ടറാണ് മിക്കതും.
കളേഴ്സൊക്കെയാണ്.
ആണല്ലേ?
അത് ശരി. ആ
കിണറ്റിൽ നിന്ന് കോരിയാലും ഹാർഡ് വാട്ടറാണ്. അവിടെ അവിടെ നമ്മൾ ആ വെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ, കാരണം ഞാൻ ഞാനും ചെന്നൈയിലാണ് പഠിച്ചത് <laughs> ജെഫീഡ്.
ആ ഹാ ഹാ.
അതെ അതെ.
ഈ നമ്മൾ കുളി കഴിഞ്ഞിട്ടേ തലയൊക്കെ തോർത്ത് കഴിയുമ്പോൾ തലയെ പിടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഭയങ്കര
ഓ തല കുളിക്കാൻ നോക്കത്തില്ല.
ജെല്ല് തേച്ച പോലെ അല്ലേ?
കട്ടിയായിട്ട് നിൽക്കും. ഹാർഡ് വാട്ടറാ.
അതെ അതെ അതെ.
ആ.
അപ്പോൾ അങ്ങനെ ഞങ്ങളൊരു ദിവസം ഇങ്ങനെ ഈ ഞങ്ങളുടെ ഹോസ്റ്റലിൽ ഈ കറണ്ട് പോകുന്ന പരിപാടിയുണ്ട്. എന്ന് വെച്ചാൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂറത്തേക്ക് അങ്ങ് പോകും. എന്താ കാരണമെന്നൊന്നും ഇപ്പോഴും ആർക്കും അറിയത്തില്ല. പക്ഷെ അതങ്ങ് പോകും. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ആയിരുന്നാൽ പിന്നെ ഏതോ ഒരു പടം അങ്ങനെ ഏതാണ്ട് ഒരു ട്രെൻഡ് വന്നു, എല്ലാവരും ഓജോ ബോർഡ് കളിക്കുന്ന ഒരു സാധനം വന്നു. അതുപോലെ ഞങ്ങളും കളിച്ച്, പിന്നെ ഞങ്ങളും കളിച്ച് ഞങ്ങൾ കളിച്ച്.
നിങ്ങളും കളിച്ചിട്ടുണ്ടത്? ഓക്കെ.
അപ്പോൾ ഹോസ്റ്റലിൽ എല്ലാവരും, അതായത് സെക്കൻഡ് ഇയേഴ്സ് എല്ലാവരും ഉണ്ട്. അങ്ങനെ ഒരു മുറിക്കകത്ത് ഞങ്ങളൊരു പത്തിരുപത് പേര് കാണും. ഇങ്ങനെ തിക്കി തിരക്കി. അപ്പോൾ ഞങ്ങളിങ്ങനെ കറണ്ട് പോയ സമയത്ത് ഞങ്ങളൊരു ഓജോ ബോർഡൊക്കെ വരച്ച് ഇതേപോലെ മെഴുകുതിരികളൊക്കെ കത്തിച്ച് എല്ലാവരും ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇതാർക്കും എന്നാ ചെയ്യേണ്ടതെന്നൊന്നും അറിയത്തില്ല. ഇത് ഒരു ഗ്ലാസ് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്യണമെന്നറിയാം, ഇങ്ങനെ അനക്കണമെന്നറിയാം.
ആകെപ്പാടെ എനിക്ക് തോന്നുന്നു അന്ന് ഈ പിന്നെ അപരിചിതം എന്ന് പറഞ്ഞൊരു പടം മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ.
ആ അത് തന്നെ അത് തന്നെ അപരിചിതൻ.
അപ്പോൾ നമുക്ക് ആ ഒരു
ആ ആ.
യെസ് യെസ്.
മാത്രമേ ഒരു ആ ഒരു പടത്തിൻ്റെ ഒരു മൈൻഡേ ഉള്ളൂ. ബാക്കി ഇതെന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യമൊന്നും അറിയത്തില്ല. ശരിയാ.
ഇല്ല ഇല്ല അതെ. അങ്ങനെ ഈ സാധനം ചെയ്യാൻ തുടങ്ങി, എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് എടാ അവസാനം ബോറടിച്ചിട്ട് എടാ ഇത് പ്രേതം കുഴപ്പമൊന്നും ഇല്ലല്ലോടാ, എന്ത് ആ ഒന്നുമില്ല, എന്ത് ഇത് ഇതൊക്കെ ചുമ്മാ പറ്റീരാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വിട്ട് വിട്ട് അടുത്ത ദിവസം ഈ കറണ്ട് പോകുന്ന സമയത്ത് പുറ ഞങ്ങളുടെ ഹോസ്റ്റലിന്റെ പുറകിൽ കാടാന്ന് ഞാൻ പറഞ്ഞില്ലേ, അവിടുന്ന് ഒരു പെണ്ണിന്റെ ഒച്ചയാണ്, അലർന്ന ഒരു സംഭവമാണ്.
ഒന്നും വന്നില്ല. ആ
അപ്പോൾ ഒരു പെണ്ണിരുന്ന് അലർന്ന സംഭവം എല്ലാ ദിവസവും അതേ സമയത്ത് ഒറ്റ ഒരു അല അലർച്ചയുള്ളൂ, വൺ ടൈം അത്രയേ ഉള്ളൂ.
അടിപൊളി.
എന്നിട്ട് അത് പോകും. അപ്പം ഞങ്ങൾ ഇതിങ്ങനെ നോക്കും, ഇതാരിത്, ഇതെന്താണ്? അപ്പം ഞങ്ങളുടെ ജനലൊക്കെ തുറന്ന് ഞങ്ങൾ നോക്കും, പക്ഷെ ബാക്കിലല്ലേ, അപ്പോൾ ഇത് ഞങ്ങൾ നോക്കും, ഒന്നുമില്ല. അങ്ങനെ അങ്ങനെ ഈ ഇതേ സമയത്ത് ഒരു എത്ര മണി, ഒരു എട്ടര ആ ഒരു സമയത്ത് എല്ലാ ദിവസവും ഇതേ സാധനം തന്നെ റിപ്പീറ്റ്.
റിപ്പീറ്റ്.
അത് ശരി. അലർ
അത് ഓൾമോസ്റ്റ്.
ആ ആ അതായത് ഭയങ്കര ഭയപ്പെടുത്തുന്ന ഒരു അലർച്ചയാണ് ഈ ഈ ശബ്ദം എന്ന് പറഞ്ഞാൽ.
അലർ അവിടുന്ന് അലർച്ച കേൾക്കണേ. ഓ.
അപ്പം നമുക്ക് എല്ലാവർക്കും ഭയങ്കര പേടിയാവാൻ തുടങ്ങി. അങ്ങനെ ഈ ഒരു സമയമാകുമ്പോൾ തന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ ഇറങ്ങി ആ ഈ ഇത് എവിടുന്നാ കേൾക്കുന്നതെന്നറിയാം, ഞങ്ങൾക്ക് പേടിയാവാൻ തുടങ്ങി.
ഈ ശബ്ദം കേട്ട ആ ഒരു സൈഡിലേക്ക്
കാരണം അങ്ങനെ ഞങ്ങളുടെ ക്യാൻറ്റീനിൽ ജോലി ചെയ്യുന്ന കുറച്ച് ജോലിക്കാരും ഉണ്ടായിരുന്നു. ഇവർ ഈ ശബ്ദം കേട്ടതോടെ ഇവരിറങ്ങി പാഞ്ഞ് ഈ കാട്ടിൻ്റെ അകത്തോട്ടങ്ങ് പാഞ്ഞ്. ഞങ്ങൾ പേടിച്ച് വെളി ഇവിടെ നിൽക്കുക. ഞങ്ങൾ ഞങ്ങളുടെ ഇതുണ്ട്, ഹോസ്റ്റലിൻ്റെ വാർഡനുണ്ട്.
വാർഡൻ.
അപ്പോൾ അങ്ങനെ ഞങ്ങളെ വിടത്തില്ല. ഇവ ഈ പണിക്കാരെല്ലാം കൂടെ ഓടിപ്പോയി. കുറേ നേരം എടുത്തു, ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇവരെല്ലാം തിരിച്ചു വന്നിട്ട് പറഞ്ഞു അവിടെ ഒരു പെണ്ണിനെ കെട്ടിയിട്ടേക്കാണ്.
ഏ
ആ പക്ഷേ ഇതെല്ലാം ഒരു കോയിൻസിഡൻസ് ആണ്.
അത് ശരി.
ഞാൻ പറഞ്ഞ മനസ്സിലായി?
തലേന്ന് രാത്രി നിങ്ങൾ ഓജോബോർഡ് നോക്കാനും ഈ കാർച്ച കേൾക്കാനും ഒക്കെ
ആ ഈ ആ പക്ഷേ ഇത് അതിൻ്റെ രസം എന്ന് പറഞ്ഞാൽ ഒറ്റ കരച്ചിലേ ഉള്ളൂ, ഒറ്റ തവണ കരയത്തുള്ളൂ. ഇത് ഒരു പെണ്ണിനെ കെട്ടിയിട്ടേക്കണം, അവിടെ വേറെ ആരുമില്ല. ഈ ഭയങ്കര ഞങ്ങൾക്ക് ഭയങ്കര ആ ഞങ്ങൾക്ക് ഭയങ്കര ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഭയങ്കരമായിട്ട് പേടിച്ചു പോയി.
കണക്ട് ചെയ്യുന്ന ഈ പരിപാടികളൊക്കെ.
കാരണം അവിടെ അവിടെ ഭക്ഷണം ഒന്നും ഇല്ലാണ്ട് അവളെ കെട്ടിയിട്ടേക്കാണ്. അവളെ പോയി രക്ഷിച്ചു. എന്നിട്ട് ഈ പണിക്കാരെല്ലാം കൂടെ പോയി രക്ഷിച്ചു.
അയ്യോ,
ഉം.
എന്ന് വെച്ചാൽ ആ സമയത്താണ് ചിലപ്പം ഇവർ അസോൾട്ട് ചെയ്യുന്നത്, അപ്പോഴായിരിക്കും ചിലപ്പോൾ കരയുന്നത്.
ആ അത് തന്നെ. ശരി, ആ ടൈമിലായിരിക്കും ചിലപ്പോൾ
ഇതൊന്നും നമുക്ക് അറിയത്തില്ല.
ഉം, ഉം.
തല്ലുന്നതൊക്കെ.
നേരെ പോലീസ് സ്റ്റേഷനാണ് പോയത്. അവരെ പിടിച്ചോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല.
ശരിക്കും പറഞ്ഞാൽ അത്
ഓ, അതൊരു ഭയങ്കര സംഭവമായിട്ടുണ്ടാവുമല്ലോ.
ഓ അത് ഞങ്ങൾ ശരിക്കും ഒന്ന് ഭയന്ന് കേട്ടോ.
അതെ അല്ല, ഭയന്നെങ്കിലും നിങ്ങൾക്ക് കുറച്ച് റിലീഫ് കിട്ടിയത് അതൊരു ഒറിജിനൽ ഒരു പെങ്കൊച്ച് അവിടെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ
ആ
ആ
അങ്ങനെ ഒരു സംഭവം ഇല്ലെങ്കിൽ പ്രേതം അങ്ങനെ ഭൂതപ്പിശാചുകൾ ഉണ്ടോന്ന് കരുതിയിട്ട് പിന്നീടുള്ള രാത്രിയും പിന്നെയും പേടിക്കത്തില്ലേ അല്ലേ?
അത് ആ അത് അത് പിന്നെയും പേടിയായി. ആ ഓ അത് വല്ലാത്തൊരു.
ആ പ്രായം കൂടെ അല്ലേ.
പിന്നെ രസകരമായ ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ട്.
ഓ.
റാഗ് ചെയ്യാൻ വന്ന ചേട്ടന്മാരൊക്കെ റാഗ് ചെയ്യാൻ വന്നൊക്കെ ഇഷ്ടം പോലെ കഥകളുണ്ട്.
ഉം, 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 ഉം.
നിനക്ക് റാഗിങ് കിട്ടിയിട്ടുണ്ടോടാ?
പിന്നെ റാഗിങ് കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എൻ്റെ റാഗിങ് ഒക്കെ കോമഡിയാണ്.
ശരിക്കും റാഗിങ് കിട്ടണം.
ഞങ്ങൾ റാഗ് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ ഫസ്റ്റ് ഇയേഴ്സിനെ റാഗ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയെന്നൊക്കെ പറയാം, എനിക്ക് കിട്ടിയെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കോമഡിയാണ്. ഞങ്ങൾ ഞാൻ ഫസ്റ്റ് ഇയർ ആയിരുന്നപ്പോൾ ഫോർത്ത് ഇയറിലെ ഒരു ചേട്ടൻ വന്നിട്ട് പുള്ളി ഭയങ്കര ടെററാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം പുള്ളി വന്നിട്ട് എന്നോട് മീ നാളെ കാണുമ്പോൾ ഈ മീശ മുഖത്ത് പാടില്ല എന്നൊക്കെയാണ് ഭയങ്കര കട്ട ബാസ്ക്ക് ഇട്ട് ഡയലോഗ് പറയും,
ആ പാടെ കപ്പടാമീശേ ഉള്ളൂ, അതുകൂടെ കളയണമെന്ന് പറഞ്ഞ്.
ഉം, ഉം, ഉം.
ഇത് വെട്ടിക്കളയണം. അപ്പം ഞാൻ പറഞ്ഞു ആ ശരി ചേട്ടാ വെട്ടാന്ന് പറഞ്ഞു. അടുത്ത ദിവസം ഇങ്ങനെ കയറി വന്ന് ഞാൻ വെട്ടിയിട്ടില്ല. എന്താണ് നീ വെട്ടാത്ത, എന്നോട് വെട്ടണം, നാളെ കാണുമ്പോൾ ഈ സാധനം പാടില്ല. അങ്ങനെ ഒരു അഞ്ചാറ് ദിവസം ഇത് തന്നെ പുള്ളി വരും പറയും പോകും. അവസാനം ഏഴാമത്തെ ദിവസമായപ്പോൾ പുള്ളി എന്നോട് പറയാം, എടാ എന്തടാ ഇങ്ങനെ, നീ ആ മീശ ഒന്ന് പഠിക്കടാ.
ഞാൻ റാഗിയല്ലടാ, ഒന്ന് വെട്ടടാ.
എടാ ഞാൻ റാഗിയല്ലടാ, ഞാൻ മീശ ഒന്ന് പഠിക്കടാ, എന്തടാ ഇത്. പുള്ളി
അല്ല ശരിക്കും ഈ പറഞ്ഞ പോലെ കുറച്ച് റാഗിങ് കിട്ടിയെങ്കിൽ നമ്മളൊന്ന് സ്ട്രോങ് ആവുള്ളൂ.
അത് തീർച്ചയായിട്ടും
ആ
കുറച്ച് പേരെ കിട്ടും, അതായത് തല്ലും പിടിയൊന്നുമല്ല, അല്ലാണ്ട് തന്നെ നമ്മളൊന്ന്
അത്
ആ തല്ലും പിടിയൊന്നും വേണ്ട.
അത് മെന്റലി ഒന്ന് പ്രിപ്പയർ ആകാൻ പറ്റും. കാരണം നമ്മളിപ്പോൾ വീട് വിട്ട് നിൽക്കുന്ന പിള്ളേരാണെങ്കിൽ, ഡേ സ്കോളർ അല്ല, മറ്റേ ഹോസ്റ്റലേഴ്സ് ആണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് സ്ട്രോങ് ആകും.
അതെ.
കാരണം ആരുമില്ല, നമ്മൾ തന്നെ ജീവിതം തുടങ്ങുന്ന ഒരു കാലഘട്ടമാണ്. സോ കുറച്ച് കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ മെന്റലി പ്രിപ്പയർ ആകും.
അതെ അതെ
എനിക്ക് തോന്നുന്നത് ഈ ഒരു പ്രേതം അവിടെ ഇല്ല, അതൊരു ശരിക്കും ഒരു പെൺകുട്ടിയാണെന്ന് അറിഞ്ഞപ്പോൾ നിങ്ങൾ മെന്റലി മെന്റലി പ്രിപ്പയർ ആയി.
ഓ അതെ, അങ്ങനത്തെ.
ഓക്കെ, യെസ്,
പിന്നെ പുള്ളിയായിട്ട് ഭയങ്കര ഫ്രണ്ട്സായി കേട്ടോ. ഈ റാഗീത ചേട്ടനായിട്ട് പിന്നെ ഭയങ്കര കമ്പനിയായി. ഞങ്ങൾ ഒരുമിച്ച് പോലീസ് വണ്ടിയിലൊക്കെ കയറിയിട്ടുണ്ട്.
അടിപൊളി.
ഓ
എന്നുവെച്ചാൽ വെള്ളം അടിച്ച് നമ്മൾ വഴി കൂടെ ചുമ്മാ നടന്നു പോവായിരുന്നു. അങ്ങനെ പോലീസ് പൊക്കി വണ്ടിക്കകത്ത് കയറ്റി. അപ്പം ഞാനിങ്ങനെ നടന്നു പോവാ സൈഡിൽ കൂടെ. അപ്പം ഈ ബസ്സിൻ്റെ അകത്ത് എല്ലാവരും കയറിയിരിക്കുന്നു. ഞാൻ ചോദിച്ചു, ഇവന്മാര് ടൂറ് പോവാണോ, എന്ത് പറ്റി? എനിക്കിത് കാണുന്നില്ല, ഞാൻ വെള്ളമല്ലേ. അപ്പം ഇത് കാണുന്നില്ല. അപ്പം പുള്ളിയുടെ പേര് ഞാൻ പറയുന്നില്ല. ആ ചേട്ടൻ ഇങ്ങനെ സൈഡിലിരിക്കുക, ആ എടാ ജെഫിയ എന്നെ. ഞാൻ പറഞ്ഞു, നിങ്ങൾ എവിടെ പോവാ? എടാ ഞങ്ങൾ പോലീസ് പൊക്കിടാ. അങ്ങനെ പോലീസ്. അപ്പൊ ഞാൻ എന്നാ ഞാൻ ഓടട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ഒറ്റ ഓട്ടം വെച്ചെടുത്ത മുമ്പിൽ നിന്ന് പോലീസ് വരുന്നുണ്ടായിരുന്നു എന്നെ പിടിച്ചിട്ട്. അങ്ങനെ
എന്നൊരു കാര്യം ഞാൻ ജെഫി, എന്നാ ആ ചേട്ടന് വേണ്ടിയിട്ട് നിന്റെ ഈ പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യാം അല്ലേ?
അതെ, ഓക്കെ.
എന്നാൽ പിന്നെ നമുക്ക് ജെഫിയുടെ ആ അഭ്യുദയകാംക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഈ ഒരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്തു ജെഫി.
അപ്പം അതെ, ഞാൻ പാടാൻ പോകുന്ന പാട്ട് മാണിക്യച്ചിറകുള്ള എന്ന് പറയുന്ന ഇടുക്കി ഗോൾഡിലെ, യെസ്, അതിനുവേണ്ടി തിരഞ്ഞെടുത്തതാണ്.
ആ കോളേജിന് പറ്റിയ പാട്ടാ. യാ,
Thanks.
കണ്ടു വാഗപ്പൂവിൻ കൂടം, കണ്ടു മണിയിലഞ്ഞി തറകളും, മാനോടുന്നുണ്ടേ തേൻ കൂടുമുണ്ടേ കിളികൾ പലതുണ്ടേ. കാടേറാൻ വാ കൂടേറാൻ വാ, കണ്ടതുമല്ല കേട്ടതല്ല കാണാ കാനന കാഴ്ചകൾ. ഓ തന്തിനത്താനേ താനാനേ തന്തിനത്താനിന്നാനിന്നാനേ. കണ്ടു വീശും കാറ്റിൻ വീർ, കണ്ടേ ഇരുളുലാത്തും വഴികളും, കോടമഞ്ഞുണ്ടേ കൂമനുമുണ്ട് തുടലി മുള്ളുണ്ടേ. കാടേറാൻ വാ കൂടേറാൻ വാ, കണ്ടതുമല്ല കേട്ടതല്ല കാണാ കാനന ഭംഗികൾ. ഓ നന്ദിനത്താനേ താനാനേ നന്ദിനത്താനിന്നാനിന്നാനേ. മാണിക്യച്ചിറകുള്ള മാറത്ത് കുറേയുള്ള വായാടി പക്ഷിക്കൂട്ടം വന്നു പോയി. കാടൊന്നു കാണാനായി കൂടൊന്നു കൂട്ടാനായി ആകാശപ്പുഴ നീന്തി കുതിച്ചു പോയി. ഏഹേ കണ്ടു മലനിര, ഓഹോ കണ്ടു താഴ്വര, മാമരം കണ്ടേ ചോല കണ്ടേ ഇലകൾ കണ്ടേ കായ്കളും, ഓ നന്ദിനത്താനേ താനാനേ നന്ദിനത്താനിന്നാനിന്നാനേ.
ജെഫിയുടെ കഥ കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാനും ഈ പറഞ്ഞ പോലെ ചെന്നൈയിലാണ് പഠിച്ചത്. ചെന്നൈ എന്ന് പറഞ്ഞാൽ കറക്റ്റ് പ്രോപ്പർ ചെന്നൈ അല്ല, വെല്ലൂർ എന്ന് പറയും. വെല്ലൂർ വെല്ലൂർ എന്ന് നോക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് വി ഐ ടി ആണ്.
ഉവ്വ ഉവ്വ.
പക്ഷേ വി ഐ ടിയിലല്ല, പഠിക്കാൻ കാശില്ലായിരുന്നു.
അതും ഈ പ്രേതത്തിന്റെ കഥകൾ തന്നെയാണോ?
ഒരിക്കലും അല്ല, പ്രേതത്തിൻ്റെ പറയാറില്ല.
ഓജോ ബോർഡൊക്കെ?
ഓ ഭാഗ്യം.
ഓജാ ബോർഡ് ഞങ്ങൾ അധികം അങ്ങനെ കളിച്ചിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ദിവസം കണ്ട് കളിച്ചേ ഉള്ളൂ.
ആ
പക്ഷെ അത് വന്നില്ലാത്തതുകൊണ്ട് നിന്നില്ല.
ആ അപ്പൊ കളി ഓജബോർഡ് കളിച്ചിട്ടുണ്ട്.
ആ അതുണ്ട് പിന്നെ.
കളിക്കാൻ ബോധം വേണ്ടേ, ഫുൾ ടൈം വെള്ളം അടിച്ചിരിക്ക.
അതെ അതെ. ഞങ്ങൾ ഈ പറഞ്ഞ പോലെ വെല്ലൂര് വെല്ലൂര് കോളേജിലാണ് പഠിച്ചത്. ഞാൻ പ്ലസ് ടു കഴിഞ്ഞ ശേഷം നാട്ടിൽ പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു ആ സമയത്ത്.
ഉം ഉം.
പക്ഷെ ഒരു പോയിന്റിലെത്തിയപ്പോൾ മനസ്സിലായി എൻജി എൻട്രൻസിന് റാങ്ക് ഇല്ലാത്തതുകൊണ്ട് നാട്ടിൽ എവിടെ സീറ്റ് കിട്ടത്തില്ല മനസ്സിലായി. ഞങ്ങൾ പിന്നെ എന്നാ തമിഴ്നാട്ടിലോട്ട് പോകാമെന്ന് കരുതി.
വേണ്ടാന്ന് വെച്ചു. ആ
അപ്പോൾ എൻ്റെ ഒരു കമ്പനിക്കാരൻ ഷാരോൺ, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്. അപ്പം അവൻ ഇതേപോലെ സേലത്ത് ധർമ്മപുരിയിൽ ഒരു ജെ എം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ ജോയിൻ ചെയ്തു.
ഉം.
സോ അങ്ങനെ ഞാനും ഇതേപോലെ വെല്ലൂരുള്ള ഒരു കോളേജിൽ G G R college of engineering എന്ന് പറയും, അപ്പോൾ
ഉം.
ഉം ഉം ഉം.
അവിടെ ജോയിൻ ചെയ്തു. ജോയിനൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പം അവ ആദ്യമൊക്കെ പോകാൻ ഭയങ്കര തിടുക്കമായിരുന്നു. കാരണം നമ്മൾ പ്ലസ് ടു വരെ നാട്ടിൽ നിൽക്കുന്നു, നാട്ടിൽ നിന്ന് പുറത്തോട്ട് പോകുന്നു, പിന്നെ ഫുൾ ഓൺ, അതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ജീവിതം നമ്മുടെ ലോകമായിട്ട് കൂടാം എന്നൊക്കെ ഒരു ഭയങ്കര ഇതായിരുന്നു.
ആ
അപ്പം അന്ന് എന്നെ കൊണ്ട് ആക്കാനായിട്ട് എൻ്റെ അച്ഛനും അമ്മയും പിന്നെ എൻ്റെ ഒരു അമ്മാവനും വന്നേ. അപ്പോൾ ട്രെയിനിൽ പോകുമ്പോഴൊക്കെ ഭയങ്കര ആദ്യം ട്രെയിനിൽ കയറുന്നു, ഏഹ് നാട് കാണുന്നു, ഭയങ്കര ഇതായിരുന്നു. അപ്പം തിരിച്ച് ഞങ്ങൾ ഫസ്റ്റ് ഇയറിൽ കോളേജിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആദ്യം ഒരു welcome സ്പീച്ചും പരിപാടിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് അവിടെ വെച്ച് കുറച്ച് പേരൊക്കെ പരിചയപ്പെട്ടു, കുറേ കൂട്ടുകാരൊക്കെ പരിചയപ്പെട്ടു. പക്ഷേ കമ്പനി ആയിട്ടില്ലല്ലോ, ആദ്യമായിട്ട് കാണുന്നല്ലേ ഉള്ളൂ. ഇതെല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരം ഇവർ നമ്മളിവിടെ ആക്കിയിട്ട് തിരിച്ചു പോവുക. അപ്പോൾ ഞങ്ങളുടെ ഈ കോളേജ് ജെഫിക്കറിയായിരിക്കും, തമിഴ്നാട്ടിലെ കോളേജുകൾ എന്ന് പറഞ്ഞാൽ പിന്നെ മലയടിവാരത്തിലായിരിക്കും, ചുറ്റിനും മലയായിരിക്കും, അതിനിടയ്ക്കായിരിക്കും ഒരു കോളേജ്, ആ സൈഡിൽ കാടും തെങ്ങും തോപ്പും ഒക്കെ ആയിട്ടായിരിക്കും ഇരിക്കുന്നത്.
നല്ല ഏരിയ ഉണ്ടാവും അല്ലേ?
ആ നല്ല ഏരിയ ഉണ്ട്,
അതെ അതെ.
അതെ അതെ അതെ.
അപ്പം മേയാനുള്ള ഏരിയ ഉണ്ട്.
ഉം ഉം.
അപ്പം പിന്നെ ഈ ഇവർ പേരൻസ് ആക്കിയിട്ട് ഇവരിങ്ങനെ നടന്നകന്ന് പോകുന്നത് ഒരു വിങ്ങലോടെ നോക്കി നിൽക്കുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതായത് രണ്ടായിരത്തി എട്ടില്, ഞാൻ രണ്ടായിരത്തി എട്ടിലാണ് കോളേജ് ചേരുന്നത്, ഫസ്റ്റ് ഇയർ ചേരുന്നത്.
ഉം ഉം.
അപ്പം ഭയങ്കര സങ്കടം, അയ്യോ നാട്ടിൽ നിന്ന് അത്രയും അടിച്ചു പൊളിച്ച് നടന്നിട്ട് ഇവിടെ വന്നിട്ട് ആരും ഇല്ല. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഹോസ്റ്റലിൽ കയറി ചെന്നിരുന്ന് കഴിഞ്ഞപ്പം, അതായത് മറ്റേ ഏഴാം വാർഡ് പോലെയാണ് ഹോസ്റ്റൽ, ഒരു പത്ത് രൂപ എണ്ണം ഒരൊറ്റ റൂമിൽ ഇങ്ങനെ അട്ടിയിട്ട് കിടക്കുക.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പം നമുക്കിതൊന്നും ഭയങ്കര ബുദ്ധിമുട്ട്, ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പാടാ. അപ്പോൾ അന്ന് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് പേരൊക്കെ കമ്പനിയൊക്കെ ആയി ഒരു ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞു.
ഉം, ഉം.
അപ്പോൾ രണ്ടാ ആ രണ്ടാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട്
ഉം.
അതെ അതെ.
യുഗം പോലെ പോകുന്നത് എന്ന് വെച്ചാൽ നമുക്ക്
അത് ശരി. ഉം, ഉം.
ആ ഹാ ഹാ.
ഭയങ്കര മിസ്സിങ്ങാണ്. അതായത് ഇപ്പോഴും ഓർമ്മയുണ്ട്, കുളിക്കാനായിട്ട് കുളിമുറി കയറിയിട്ട് നമ്മൾ ആ കുളിമുറി ഇരുന്ന് കരഞ്ഞിട്ടുണ്ട് നാട്ടിൽ നിന്നുള്ള ആ ഒരു മിസ്സിങ് ഇല്ലേ അന്ന് അന്ന്.
ഉം, ഉം, ഉം. ഓ, ഓ, ഓ. ഉം, ഉം.
അപ്പോൾ അതൊക്കെയാണ് ശരിക്കും നമ്മളെ എന്നെ എന്നെ ഒരു പ്രവാസി ആക്കിയതും അല്ലെങ്കിൽ ഒരു പ്രവാസത്തിലേക്ക് ഉള്ള ഒരു നെടുന്തൂണായി നിന്നതൊക്കെ. അന്ന് നമ്മൾ വിഷമിച്ചു, അന്ന് മനസ്സിലായി ഇത് ഇത്ര ഉള്ളെന്നുള്ള കാര്യം.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇതേപോലെ കമ്പനിക്കാരൊക്കെ ആയി, നമ്മുടെ വൈബുള്ള കൂട്ടുകാരെ കിട്ടുമല്ലോ.
ആ ഹാ ഹാ. അതെ അതെ അതെ.
ഇപ്പോഴത്തെ ഭാഷയിൽ വൈബ്, അന്ന് വൈബ് എന്നുള്ളൊരു ഒരു വേർഡില്ലായിരുന്നല്ലോ.
ആ ഹാ ഹാ. വേർഡില്ല.
അപ്പം അങ്ങനെ കമ്പനിക്കാരെ കിട്ടിക്കഴിഞ്ഞപ്പം ഞങ്ങളുടെ കൂട്ടത്തിൽ തലമൂത്ത ഒരുത്തനുണ്ടായിരുന്നു, അതായത് ലാറ്റർ എൻട്രി വന്നേ ഷിബു,
ഉം.
ആ ഹാ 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 ഹാ.
കൊല്ലംകാരനാ. ഏഹ് അപ്പം അളിയൻ എന്നാ നമ്മളൊക്കെ ഞാൻ പ്രായമുണ്ട്, പത്തിരുപത്തിനാല് വയസ്സുണ്ട് ആ സമയത്ത്, നമുക്ക് പതിനെട്ട് വയസ്സുള്ളൂ. അപ്പം ഒരു ദിവസം രാത്രിയിൽ ഇതുപോലെ ഉണ്ട്, അളിയാ നിങ്ങൾ വെള്ളം അടിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചു. അപ്പം നമ്മൾ കുഞ്ഞു പിള്ളേരല്ലേ, അളിയാ വെള്ളമൊന്നും അടിച്ചിട്ടില്ല അളിയാ, നമുക്ക് അറിയത്തില്ല, കയ്പല്ലേ, അപ്പം എങ്ങനെയാണ് വലിച്ചു കയറ്റുന്നത്, വഴിയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ ഈ കോളേജിൻ്റെ ഹോസ്റ്റലിൻ്റെ അടുത്തുനിന്ന് ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറം പൂട്ടുത്താക്ക് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. പൂട്ടുത്താക്ക്,
ഉം.
കൂട്ടുത്താക്ക് കൊള്ളാലോ.
ആ തമിഴ് സ്ഥലമാണ്, ഒരു ഒരു ലോക്കൽ ഒരു ജംഗ്ഷനാണ്. അവിടെ ഈ ധാബയുണ്ട്. അപ്പം ഹോസ്റ്റലിൽ ആടി നമുക്ക് പോയി അടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളൊരു പത്ത് പന്ത്രണ്ട് പേര് എല്ലാവരും കൂടെ പോകാൻ കരുതി. അപ്പം വൈകുന്നേരത്തെ മെസ്സും കഴിഞ്ഞിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് കള്ളു കുടിക്കാൻ പോവാം. വൈകുന്നേരത്തെ മെസ്സും കഴിഞ്ഞ് ഞങ്ങൾ ഹോസ്റ്റലിൽ ചാടാനായിട്ട് നിൽക്കുക.
ഉം.
അപ്പം ഈ സീനിയേഴ്സ് എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്രണ്ടിലായിട്ട് തന്നെ ഈ ഗ്രില്ലിൻ്റെ അപ്പുറത്ത് ഗ്ലാസ് ഇട്ടേക്കുക, ആ ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ നമുക്കൊരു കിളിവാതിൽ പോലെ പൊട്ടിക്കിടപ്പുണ്ട്, ഒരു വട്ടമുണ്ട്. അപ്പോൾ ആ വട്ടത്തിൽ കൂടെ പുറത്ത് ചാടിക്കഴിഞ്ഞാൽ നമുക്ക് സേഫായിട്ട് ഇറങ്ങാം.
ആ ഹാ ഹാ. ഉം.
അപ്പോൾ ആദ്യം ഒരുത്തൻ ഇറങ്ങി താഴെ നിൽക്കുന്നു, അടുത്തവനെ പിടിച്ചിറക്കുന്നു. അങ്ങനെ ഒരു പത്ത് പന്ത്രണ്ട് പേര് ഈ കിളിവാതിലുക്കൾ ഇറങ്ങി.
ഉം.
എന്നിട്ട് ഞങ്ങളിങ്ങനെ പതുക്കെ പതുക്കെ മറ്റേ ടോമഞ്ചറിക്കകത്ത് ടോം പോകുന്ന പോലെ ഇങ്ങനെ കുനിഞ്ഞ് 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 ഞങ്ങൾ കോളേജിൻ്റെ പുറത്തെത്തി.
ഉം.
എന്നിട്ട് കോളേജിൻ്റെ പുറത്തെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു തെങ്ങുംതോപ്പ്, തെങ്ങുംതോപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മെയിൻ ജംഗ്ഷൻ എത്താം. അപ്പോൾ മെയിൻ ജംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെന്നൈ ബാംഗ്ലൂർ ഹൈവേ. അപ്പോൾ ഈ ഹൈവേ ഞങ്ങൾ എന്നാന്ന് വെച്ചാൽ നേരെ നടന്നു. അപ്പോൾ കള്ളു കുടിക്കാനുള്ള ത്വരയാണ്, ഇതിൻ്റെ പരിപാടി എന്നാന്ന് അറിയണമല്ലോ, ആദ്യമായിട്ട് അടിക്കാൻ പോവല്ലേ. അപ്പോൾ ശിവുവാണ് നയിക്കുന്നത്. ഓക്കെ ഇങ്ങോട്ട് വരൂ, അങ്ങോട്ട് പോകൂ, നമ്മുടെ ടീച്ചർ പുള്ളിയാണ്. അപ്പോൾ നേരെ ചെല്ലുന്നു, ഞങ്ങൾ നേരെ പൂട്ടുത്താക്ക് സ്ഥലം എടുത്തുന്നു. അപ്പം ഇതിൻ്റെ ഇവനതെല്ലാം അറിയുമ്പോൾ പറഞ്ഞു, ചേട്ടാ എന്നെ ഒരു ആറ് ക്വാർട്ടർ ക്വാർട്ടർ അന്ന് ഇവിടെ ക്വാർട്ടർ കിട്ടുന്നത്, ക്വാർട്ടറും
ഏ.
ബ്രാൻഡ്
ഡയമണ്ട്.
കരിയോയിൽ
ഡയമണ്ട്.
കരിയോയിൽ കരിയോയിൽ.
കരിയോയിൽ മാറി നിൽക്കും.
അതെ അതെ.
അപ്പോൾ ഈ അളിയൻ ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടും അതിൻ്റെ കൂട്ടത്തിൽ അവിടെ ഈ വാട്ടർ പാക്കറ്റാണ്, അന്ന് ഈ കുപ്പിവെള്ളമില്ല, വാട്ടർ പാക്കറ്റ് അതിന് ചെറുതായിട്ട് പിടിച്ചിങ്ങനെ ചീറ്റിക്കും.
ആ ആ ആ
അപ്പോൾ കറക്റ്റായിട്ട് മിക്സിങ് കിട്ടും, ബാറിലൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കിട്ടും.
ആ. ആ മിക്സിങ് കേട്ടാ. ആ ആ ആ ആ.
അപ്പോൾ അളിയൻ ആറ് ക്വാർട്ടർ ഓർഡർ ചെയ്തു, കുറച്ച് അഞ്ച് അഞ്ചെട്ട് പത്ത് വാട്ടർ പാക്കറ്റും കുറച്ച് ഡിസ്പോസിബിൾ ഗ്ലാസ് ഓർഡർ ചെയ്തു. എന്നിട്ട് എല്ലാവരുടെ വട്ടത്തിൽ ഇങ്ങനെ ഒരു നിന്നിട്ട് അളി എല്ലാവർക്കും ഇങ്ങനെ ഒഴിച്ച് വാട്ടർ പാക്ക് ചീറ്റ് ഒഴിച്ച്. അപ്പം ചിയേഴ്സിൻ്റെ കാര്യം പോലും നമ്മൾ സിനിമയിൽ കണ്ടിട്ടുള്ളൂ. ഓക്കെ അടിക്കളിയാ. അപ്പോൾ ഇത് ആദ്യമായിട്ട് അടിക്കുമ്പോൾ നമുക്കൊരു പ്രശ്നമുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര വേണമെങ്കിലും ചിലപ്പോൾ കള്ള് കയറും, ഇതിൻ്റെ അത് അറിയത്തില്ലാത്തതുകൊണ്ട്.
ഏ.
അതെ.
ആ.
അപ്പോൾ ആദ്യം ഞങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിയേഴ്സൊക്കെ പറഞ്ഞു, ഒരെണ്ണം അടിച്ചു. അപ്പം എന്നാൽ പിന്നെ തിരിച്ച് പോകാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഏകദേശം ഒരു പത്ത് മണിയായി. അപ്പോൾ ദാവ അടയ്ക്കാറായി. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ഹൈവേ കൂടെ നടക്കുക. ഹൈവേയിലോട്ട് കയറി കഴിഞ്ഞപ്പം വണ്ടിയൊക്കെ പോകുമ്പോൾ ഈ വണ്ടിക്കൊക്കെ എട്ടും പത്തും വെട്ടമൊക്കെയാണ് തലയ്ക്ക് പിടിച്ചു തുടങ്ങി. ഒരു പിടുത്തം കിട്ടുന്നില്ല. അതായത് ഈ റോഡ് ഏതാ തോട് ഏതാന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയായി, കയ്യിൽ നിന്ന് പോയി. കാരണം ആദ്യമായിട്ട് അടിക്കുമല്ലേ, കാരണം പതിനെട്ട് വയസ്സല്ലേ ഉള്ളൂ.
എത്ര പേരുണ്ടെന്ന് പറഞ്ഞു?
അവസാനം ഞങ്ങൾ എന്ന് വെച്ചാൽ കുറച്ച് നടന്നു കഴിഞ്ഞപ്പം വന്ന ശിവ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും തലയ്ക്ക് പിടിച്ചു. ഈ അന്ന് ഈ തമിഴ്നാട്ടിൽ ഈ സമ്മർ ടൈമിൽ ഈ വഴിയോരത്ത് ഈ വലിയ കുടത്തിനകത്ത് വെള്ളം വെക്കും. ഈ അവിടെ തലൈവി അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട്
ആ ഉവ്വ ഉവ്വ.
ആ ഹാ ഹാ ആ.
ഫോട്ടോ ഒക്കെ വെച്ചിട്ട് അപ്പോൾ ഈ വണ്ടിക്കാർക്ക് കുടിക്കാനായിട്ടാ.
ഓ
ഉം.
കള്ളുമുത്ത് കഴിഞ്ഞാൽ പിന്നെ തലൈവി ഉണ്ടോ തലൈവറുണ്ടോ നോക്കുമ്പോൾ കുടം ഇരിക്കുന്നു. വഴിയെ പോയ കുടം എല്ലാം ചവിട്ടി പിടിച്ചു.
അയ്യോ.
അന്ന് ആദ്യം ചവിട്ടി പിടിച്ച ഞാനാ.
എന്റെ ദൈവമേ.
എന്നിട്ട് ഇതെല്ലാം ചവിട്ടി പൊട്ടിച്ച് ഞങ്ങളൊരു ദിവസം അപ്പം ഷിബുവിന് ഷിബുവിന് ഒരു കാര്യം മനസ്സിലായി, അമ്മാരെല്ലാം കയ്യിൽ നിന്ന് പോയി, ഇനി ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാത്തിനെയും മറ്റേ ഈ മറ്റേ എന്താ വരാല് മറ്റേ പാർപ്പ് കുഞ്ഞുങ്ങളെ പോകത്തില്ല അതുപോലെ പുള്ളി ഇങ്ങനെ പിടിച്ചോണ്ട് നേരെ ഹോസ്റ്റലിൻ്റെ അവിടെ എത്തി. അപ്പോൾ ഹോസ്റ്റലിൽ അവിടെ എത്തി ഇനി ഈ കിളിവാതിൽ കയറിയെങ്കിൽ അകത്ത് കയറാൻ പറ്റുള്ളൂ,
ഈശ്വരാ.
ആഹാ.
കിളിവാതിൽ കയറാൻ പറ്റുന്നില്ല. ഒരു അഞ്ചെണ്ണത്തെ പുള്ളി ഒരു വിധത്തിൽ അകത്തിട്ട്. അപ്പം ബാക്കി ഞങ്ങൾ കുറച്ച് പേരുണ്ട്, ഞങ്ങൾ എഴയുക മറ്റേ പാമ്പ് പോലെ കിടന്ന് എഴയുക, കാരണം ഇത് അറിയത്തില്ലല്ലോ. എന്നിട്ട് ഇവൻ ഒരു ദിവസം തോളയിൽ ഇങ്ങനെ കയറ്റിയിട്ട് ഇതിൻ്റെ ഇടയ്ക്കൂടെ ഇടാൻ പറ്റുന്നുണ്ടോ, നടക്കുന്നില്ല. അവസാനം പത്ത് മണിക്ക് ഒരു പത്തര പതിനൊന്ന് മണിയാകുമ്പോൾ ഞങ്ങളെ കിളിവാതിൽ ഇടാൻ തുടങ്ങിയതാണ്. എല്ലാവരും ഇട്ട് കഴിഞ്ഞപ്പോൾ വെളുപ്പിന് രണ്ടരയായി.
എന്റെ പൊന്നെ.
കാരണം ഒരുത്തരെ ഇടും, അവൻ തന്നെ അതൊന്ന് തിരിച്ചിറങ്ങി വരും. എടാ നീ അവിടെ നിക്കടാ, എടാ ഇങ്ങനെ അല്ലടാ, നമുക്കിന്ന് പോണ്ടേ ഈ പറഞ്ഞ പോലെ.
എടാ ഇത് ഇങ്ങനെയൊന്നും അല്ലടാ, എന്റെ ഒരു കയ്യെന്തിയടാ.
എന്നിട്ട് ഇത് നമ്മൾ ഒച്ച വെക്കാൻ പറ്റത്തില്ല. ഒച്ച ഒച്ച വെച്ച് കഴിഞ്ഞാന്ന് കഴിഞ്ഞാൽ വാർഡൻ എണീക്കും.
ആ.
പുള്ളി ഓൾറെഡി രണ്ടെണ്ണം അടിച്ചിട്ടായിരിക്കും കിടക്കുന്ന, അറിയത്തില്ല. പക്ഷെ അപ്പം ഇറങ്ങില്ലടാ, ഒന്ന് ഇന്നിരിക്കടാ, നാളെ നമുക്ക് കോളേജിൽ പോണ്ടേ, ഒന്ന് കയറ്. അവസാനം രണ്ടരയാകുമ്പോൾ നേരെ കയറി നേരെ ചെന്ന് ഏ മറ്റേ ഹോസ്റ്റലിലോട്ട് മറ്റേ ബെഡില്ല, ഇങ്ങനെ ഏഴാം വാർഡ് പോലത്തെ ബെഡ്, അവിടുത്തെ കിടന്നേ ഓർമ്മയുള്ളൂ.
ഉം.
അതാണ് എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ കള്ളുകുടി. അതായത് കോളേജ് എന്ന് പറയുന്ന ആ സംഭവം ഓർമ്മ വരുമ്പോൾ ഏറ്റവും ആദ്യം അന്നത്തെ ആ യാത്രയും, ഈ ഞങ്ങൾ ഇത്രയും പേര് കോളേജിൻ്റെ ആ കോളേജിൻ്റെ ആ ഹോസ്റ്റലിൽ ചാടി പോയതും തിരിച്ച് വന്നതും ഈ കുടം ചവിട്ടി പൊട്ടിച്ചതൊക്കെ ഓർമ്മ വരുന്നത്.
ആ, ആ. ഉം.
അവിടെ നിന്നാണ് ശരിക്കും നമ്മൾ സിങ്ക് ആയത് എല്ലാവരും കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ ലോകം, ഇവിടെ നമ്മൾ ജീവിതം തുടങ്ങുകയാണെന്ന് ശരിക്കും പറഞ്ഞാൽ മനസ്സിലായത്.
ഏ, ഹ, ഹ. ഇതാണ് ലോകം. ഏ. ഇതാണ് നമ്മുടെ ഗ്രൂപ്പ്. ഉം.
അപ്പം ഒരുപാട് കഥകളുണ്ടെങ്കിലും ഏറ്റവും ആദ്യത്തെ, അതായത് ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു നിമിഷമായിട്ട് ഞാൻ എപ്പോഴും ഓർക്കുന്നില്ല.
ഡയമണ്ട് നിമിഷങ്ങളല്ലേ
കാരണം അന്ന് അന്ന് അവൻ നമ്മളെ കൊണ്ടുപോയതും അല്ലെങ്കിൽ ആ ഒരു കൂട്ടുകാർ, അന്നുള്ള കൂട്ടുകാർ ഇപ്പോഴും ഉണ്ട്.
ഡയമണ്ട്. ഉം, ഉം.
അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. അത്രയും സിങ്കായിട്ട് ഞങ്ങളൊരു കുടുംബമായിട്ട് ആ ഒരു നാല് വർഷം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരുന്ന ആ ഒരു ആദ്യത്തെ ജീവിതത്തിലെ കള്ളുകുടിയാണ്.
കള്ളുകുടി. അടിപൊളി.
അപ്പം അതേ ബേസ്
അത് കേൾക്കാം.
അടിപൊളി.
ചെയ്തല്ലെങ്കിൽ പോലും എനിക്ക് കോളേജ് ഓർമ്മ വരുമ്പം ആദ്യം ഓർമ്മ വരുന്ന ഒരു പാട്ട് തന്നെ ഞാൻ പാടുന്നത്, സമ്രിൻ ബദ്ലേമിലെ കുന്നിമണിക്കൂട്ടിൽ. അപ്പോൾ അത് കേൾക്കാം.
ആ നല്ല പാട്ടാ.
പൊളി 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 പൊളി.
കാണാ പൊന്നും മിന്നും കെട്ടി കളനൂപുര താളം കൊട്ടി കാതിൽ പൂവൽ കമ്മൽ ചാർത്തി കളവേണി വന്നാട്ടെ. കൊന്ന പൂവാൽ കന്നിക്കോടി ആലിലയാൽ പീലിത്താലി കന്നിപ്പെണ്ണെ നിന്നെ ചാർത്താൻ കാറ്റിൻ്റെ കസ്തൂരി. മൈലാഞ്ചി കയ്യിൽ പൂവിതൾ വളയുമായി അലിപോലും നെഞ്ചിൽ തൂനിലാ കുളിരുമായി. ഇതുവഴി വരവേ നിനക്കു നേരാം മംഗള സൗഭാഗ്യം. കുന്നിമണിക്കൂട്ടിൽ കുറുകിക്കൊണ്ടാടും കുറുമ്പുള്ളൊരരിപ്രാവേ, മണിത്തിങ്കൾ തേരിൽ വരനുണ്ട് മാരൻ കുണുങ്ങിക്കൊണ്ടണിഞ്ഞൊരുങ്ങ്. നനവുള്ള നാണം മുളയ്ക്കുന്ന കണ്ണിൽ മഴമുകിൽ മഷിയെഴുത്. കുനുകുന വേർക്കും കുളിർനെറ്റിത്തടത്തിൽ കുങ്കുമക്കുറിയെഴുത്. കുന്നിമണിക്കൂട്ടിൽ കുറുകിക്കൊണ്ടാടും കുറുമ്പുള്ളൊരരിപ്രാവേ, മണിത്തിങ്കൾ തേരിൽ വരനുണ്ട് മാരൻ കുണുങ്ങിക്കൊണ്ടണിഞ്ഞൊരുങ്ങ്. അങ്ങനെ ഇന്ന് ഈ എപ്പിസോഡിലുള്ള നമ്മുടെ അരുമ്പായുടെയും ജെഫിയുടെയും പിന്നെ എൻ്റെ കഥകൾ കൊണ്ട് കലാലയം എന്ന് പറയുന്ന എപ്പിസോഡ് അവസാനിക്കുന്നില്ല. തുടർന്നുമുള്ള എപ്പിസോഡ് കലാലയമായിരിക്കും. നമ്മുടെ ബാക്കിയുള്ള ടീമിൻ്റെയും കൂടെ കോളേജിൽ നടന്ന ഒരുപാട് കഥകൾ നമുക്ക് കേൾക്കാം. അതുവരേക്കും സൈനിങ് ഓഫ് ടീം തട്ടുമ്പുറം, അളിയൻ്റെ റേഡിയോ. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് Malayalam F M നൂറ്റിനാല് പോയിൻറ്റ് ആറ്. പാട്ടുപാടാം, കൂട്ടുകൂടാം, കാറിലും കേൾക്കാം.